CAA പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മണലൂർ മണ്ഡലം കമ്മിറ്റി വിവിധ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് വാടാനപ്പള്ളിയിൽ സാമൂഹ്യ നീതി സംഗമം നടത്തി.
രാജ്യത്തെ പൗരന്മാരുടെ പൗരത്വം നഷ്ടപ്പെടുത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രനിർമ്മിതിക്കായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് സംഘപരിവാർ ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും അധസ്ഥിത ദളിത് പിന്നോക്ക വിഭാഗങ്ങളെയും രാജ്യത്ത് നിന്ന് നിഷ്കാസനം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് CAA നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്നും വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ഷാജഹാൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ഷരീഫ് പി അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. CPI ML red star കേന്ദ്ര കമ്മിറ്റി അംഗം പി എൻ പ്രൊവിൻഡ്, SC ST coordination committee സംസ്ഥാന ചെയർമാൻ എ കെ സന്തോഷ്, INL മണ്ഡലം president Habib master, INC block secretary Munsar, Binoj master, Gafoor master, Sijith, Shanavas, Naushad Thoyakkavu, Salam Pavaratti എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ സംഗമത്തിൽ പങ്കെടുത്തു.
നമ്മുടെ രാജ്യം വിളിക്കുന്ന പേര് അനധികൃത കുടിയേറ്റക്കാരെന്നാണ്. ഇല്ലീഗലാണ് അവർ. അപ്പൊ അനധികൃത കുടിയേറ്റക്കാർ എന്ന രീതിയിലാണ് നമ്മുടെ രാജ്യം വിളിക്കുന്നത്. എന്നിട്ടാണ് ഇവർ അഭയാർത്ഥികൾ എന്താ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത്. ഓക്കെ, ശരി, നിങ്ങൾ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നവരാണല്ലോ. അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെ അഭയാർത്ഥികളെ സ്വീകരിക്കുന്നവരാണല്ലോ. അഭയാർത്ഥികൾ ഏറ്റവും തീക്ഷ്ണമായ പരീക്ഷണം നേരിട്ട്, യാതന നേരിട്ട്, കലാപം നേരിട്ട്, അരുംകൊലകൾ നേരിട്ട് വരുന്ന അഭയാർത്ഥികൾ ലോകത്തിലാരാണ്? ലോകത്തിലാരായിരുന്നു? നമ്മുടെ തൊട്ടടുത്തുള്ള മ്യാൻമറിൽ നിന്നായിരുന്നു. അവരെ നിങ്ങൾ അഭയാർത്ഥികളായി സ്വീകരിക്കുമോ? ഇല്ല. അവർ അഭയാർത്ഥികളെ അല്ല, അവരെ അഭയാർത്ഥികളായി സ്വീകരിച്ചിട്ടുമില്ല. മനസ്സിലാ? അപ്പൊ ഇതാണ് യഥാർത്ഥ മുഖം എന്ന് പറയുന്നത്.